ഒരാളിനെ നമ്മളൊരു കാര്യം ചൂസ് ചെയ്യുമ്പം അത് ആ ചോയ്സ് ഏറ്റവും നല്ലതായിരിക്കണം, ആ സിനിമയ്ക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സ് ആയിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. കാരണം സുഷിന് കുറേ പ്രോജക്ട്സ് ഒക്കെ ഉള്ളത്, സുഷിൻ വളരെയായിട്ട് പീക്കിൽ നിൽക്കുന്നൊരു സമയമാണ്.
അതെ.
അപ്പം പിന്നെ സുഷിൻ അത് ചെയ്യുമോ എന്ന് മാത്രമേ എന്റെ ഒരു സംശയം, പേടി ഉണ്ടായിരുന്നുള്ളൂ, സുഷിന് സമയം ഉണ്ടാവുമോ എന്നൊക്കെയുള്ളൂ. ഇത്രയും അധികം പെർഫോമൻസ് ഒക്കെ സിങ് സൗണ്ടിലായതുകൊണ്ടാണ് നമുക്ക് അതിന്റെ ഏറ്റവും റോ ആയിട്ട് കിട്ടുന്നത്.
റോ ആയിട്ട് കിട്ടും.
അതെനിക്കറിയില്ല ഡബിങ്ങിൽ നമുക്ക് എങ്ങനെ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. മലയാളികൾ ശരിക്കും വെള്ളപ്പൊക്കം കണ്ട 2018-ന്റെ വെള്ളപ്പൊക്കം ആണെങ്കിൽ പോലും കുട്ടനാട്ടിൽ എല്ലാ വർഷവും വെള്ളം പൊങ്ങുന്നതാണ്, അവർക്കതൊരു സാധാരണ സംഭവമാണ്. ഞാൻ ഒരു സിനിമ ചെയ്യുമ്പം ഞാൻ ആയിരിക്കുമല്ലോ ആദ്യത്തെ ഓഡിയൻസ്. ഇൻ the way ആ സിനിമ എന്നെ എൻഗേജ് ചെയ്തിരിക്കണം, എനിക്കൊരു മൂമെൻറ്റ് പോലും ബോറടിക്കാൻ പാടില്ല, അങ്ങനെയുള്ളൊരു ഇതിലാണ് ഞാൻ സിനിമ എടുക്കുന്നത്.
ഇപ്പൊ ഇതിന്റെ ക്രൂ എന്ന് പറയുമ്പോൾ എല്ലാം ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള ബെസ്റ്റ് ആൾക്കാരെയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ അതിനകത്ത് SRFTI പ്രോഡക്റ്റാണ്. നേരത്തെ കറിയൻ സൈനൈഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട് നിങ്ങൾ ഒരുമിച്ച്. സുഷിനായാലും JD ആയാലും കിരൺദാസ് ആയാലും എല്ലാവരും അവരവരുടെ മേഖലയിൽ ബെസ്റ്റാണ്. ഇവരൊക്കെ എല്ലാവരും ചൂസ് ചെയ്ത് വന്നാണോ അതെങ്ങനെയാണ് ഇവരെയൊക്കെ ഒരുമിച്ച് കൊണ്ടുവന്നത്? ഓരോരോ സമയത്തായിട്ട് വന്ന ജോയിൻ ചെയ്ത ആൾക്കാരാണ്.
അതെ, ഓരോ സമയത്തായിട്ട് വന്ന ആൾക്കാരാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്കത് വളരെ പർട്ടിക്കുലറാണ്. ഒരാളിനെ നമ്മളൊരു കാര്യം ചൂസ് ചെയ്യുമ്പം അത് ആ ചോയ്സ് ഏറ്റവും നല്ലതായിരിക്കണം, ആ സിനിമയ്ക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സ് ആയിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഷഹനാദിൻ്റെ കാര്യം പറയുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആദ്യം വരുന്നത് സൗണ്ട് ഡിസൈനേഴ്സ് JDയോടാണ് ഞാൻ സംസാരിക്കുന്നതെങ്കിൽ ഷഹനാദാണ് ഈ പ്രോസസ്സിൽ ത്രൂ ഔട്ട് ഏറ്റവും കൂടുതൽ സമയം ഒരുമിച്ചുണ്ടായിരുന്നത്. കാരണം ഞാൻ അൻവർക്കയെ കാണാൻ ചെന്നപ്പോൾ അൻവർക്ക പറഞ്ഞിരുന്നു, ഷഹനാദിനോട് ഒരു സമയത്ത് ചോദിക്കുമ്പോൾ ഏത് സിനിമ ചെയ്യുന്ന ഉള്ളൊഴുക്ക്, അടുത്ത വർഷം ചോദിക്കുമ്പോൾ ഏത് സിനിമ ചെയ്യുന്ന ഉള്ളൊഴുക്ക്, അടുത്ത വർഷം അങ്ങനെയായിരുന്നു ഷഹനാദ് ഈ പ്രോജക്റ്റിൻ്റെ കൂടെ നിന്നിരുന്നത്. ഒരുപാട് പ്രോജക്ട്സ് മാറ്റി വെച്ചിട്ടുണ്ട്. പ്രൊഡക്ഷൻ ഒന്നും ഇല്ലാത്ത സമയത്തും പ്രൊഡക്ഷൻ പോയ സമയത്തും ഒക്കെ ഷഹനാദ് അതിൻ്റെ കൂടെ ഒരു DOPയെക്കാട്ടി കൂടുതൽ ഭയങ്കര സപ്പോർട്ടോടുകൂടി നിന്നിട്ടുണ്ട്. അങ്ങനെ ഒരാളായിരുന്നു ഷഹനാദ്. ഓഫ് കോഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതാണ്, എന്റെ ഒരുപാട് സീനിയറാണ്. പക്ഷെ ഞങ്ങളങ്ങനെ ഒരുപാട് മീറ്റ് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ കോണ്ടാക്ട് ഉണ്ടായിരുന്നു.
ഇതിനു വേണ്ടിയാണ് ആദ്യമായിട്ട് ഞങ്ങൾ മീറ്റ് ചെയ്യുകയും പിന്നെ നമ്മൾ ഒരു ആ റിലേഷൻഷിപ്പ് വളരുകയും ചെയ്തതാണ്. സുഷിൻ വന്നത് എനിക്ക് തോന്നുന്നു ഞാൻ കുമ്പളങ്ങിയുടെ സമയത്താണ് ആദ്യമായിട്ട് സുഷിനെ കാണാൻ പോകുന്നത്.
അപ്പോഴേ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴേ സുഷിൻ തന്നെ വേണമെന്ന്.
അതെ, JD ആയിട്ടാണ് ഞാൻ സംസാരിക്കുമ്പോഴാണ് JD ആണിങ്ങനെ സുഷിൻ്റെ കാര്യം പറയുന്നത്. അപ്പം എനിക്കും സുഷിൻ്റെ വർക്കും മ്യൂസിക്കും ഒക്കെ ഇഷ്ടമായിരുന്നു. ഞാൻ സുഷിനെ കാണാൻ പോയി, സുഷിനോട് കഥ പറഞ്ഞു, സുഷിനും അതിഷ്ടമായി. പക്ഷേ പിന്നെ പ്രോജക്റ്റ് കുറേ സമയം എടുത്തു. പിന്നെ ഫസ്റ്റ് കട്ട് ആയതിനു ശേഷമാണ് ഞാൻ സുഷിൻ്റെ അടുത്ത് ചെന്നിട്ട് ഫസ്റ്റ് കട്ട് കാണിക്കുമ്പോഴാണ് സുഷിൻ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇന്നാവുന്നത്. കാരണം സുഷിന് കുറേ പ്രോജക്ട്സ് ഒക്കെ ഉള്ളത്, സുഷിൻ വളരെയായിട്ട് പീക്കിൽ നിൽക്കുന്നൊരു സമയമാണ്.
അതെ.
അപ്പം പിന്നെ സുഷിൻ അത് ചെയ്യുമോ എന്ന് മാത്രമേ എന്റെ ഒരു സംശയം, പേടി ഉണ്ടായിരുന്നുള്ളൂ, സുഷിന് സമയം ഉണ്ടാവുമോ എന്നൊക്കെയുള്ളൂ. പക്ഷേ സുഷിനും ഇടയ്ക്ക് വിളിക്കുമായിരുന്നു, എന്തായി പ്രോജക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ത്രൂ ഔട്ട് കോണ്ടാക്റ്റിലുണ്ടായിരുന്നു. പിന്നെ സുഷിനുമായിട്ടും ഈ പറഞ്ഞ പോലെ എല്ലാവരുമായിട്ടും നല്ലൊരു, എല്ലാവരുടെയും ഇൻപുട്സ് അല്ലെങ്കിൽ എല്ലാവരുടെയും അവരുടെ ഒരു ക്രാഫ്റ്റ് ഈ പ്രോജക്റ്റിനെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. JDയും വരുന്നതിനകത്ത് ഈ പറഞ്ഞ പോലെ ആദ്യം സിങ് സൗണ്ടാണ്. അപ്പം ഞാൻ JDനെ പോയി കണ്ടു. മഴയാണ്, ഫുൾ ടൈം മഴയാണ്. അപ്പം മഴയത്ത് സിങ് സൗണ്ട് ചെയ്യണം, ഭയങ്കര ബഡ്ജറ്റിന് ലക്ഷറി ഇല്ല.
ഉം ഉം.
അപ്പം അങ്ങനെ കുറേ ചലഞ്ച് ഉണ്ടപ്പോൾ എല്ലാവർക്കും സിങ് സൗണ്ട് പേടിയായിരുന്നു പ്രൊഡക്ഷൻ സൈഡിൽ നിന്നൊക്കെ.
ഉം ഉം.
അപ്പം JD അങ്ങനെയാണ് JD Anil Radhakrishnan കൂടെയാണ് സിങ് സൗണ്ട് ചെയ്തത്.
ഉം ഉം.
അപ്പം അവരും ഈ പറഞ്ഞ പോലെ ഇത്രയും ചലഞ്ചിങ് ആയിട്ടുള്ള എൻവയോൺമെൻറ്റിൽ അത് ഏറ്റവും നന്നായിട്ട് ചെയ്തെടുത്തു. കാരണം ഈ ഇത്രയും അധികം പെർഫോമൻസ് ഒക്കെ സിങ് സൗണ്ടിലായതുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ ഏറ്റവും റോ ആയിട്ട് കിട്ടുന്നത്.
ഉം ഉം. റോ ആയിട്ട് കിട്ടും.
അതെനിക്കറിയില്ല ഡബ്ബിങ്ങിൽ നമുക്ക് എങ്ങനെ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത്.
ഉം.
അപ്പം ഓരോരുത്തരും അങ്ങനെ എനിക്ക് തോന്നുന്നു അവരുടെ ഒരു ക്രാഫ്റ്റ് ഈ ഫിലിമിനെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
ഈ വെള്ളം ഷൂട്ട് ചെയ്യുന്നത്, ഇത് ഇപ്പോൾ നമ്മൾ 2018 എന്ന് പറഞ്ഞാൽ വലിയ ബഡ്ജറ്റിൽ വലിയ സ്റ്റാർസൊക്കെ ഉള്ള സിനിമ വന്നു.
അതെ,
അവർക്ക് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. അവർ തന്നെ ഒരുപാട് സമയം എടുത്തിട്ടാണ് ഇത്രയും വലിയ പ്രൊഡക്ഷനും വലിയ വലിയ സ്റ്റാർസും ഉള്ള സിനിമ തന്നെ ചെയ്തത്. ഇപ്പം അതേ അത്രയും വലിയ സ്കെയിലല്ലേ പോലും ഒരു വലിയ വെള്ളപ്പൊക്കമാണ് ഷൂട്ട് ചെയ്യുന്നത്, ത്രൂ ഔട്ട് ഉണ്ട്. അത് എത്രത്തോളം ചാലഞ്ചിങ് ആയിരുന്നു ഈ ഒരു ബഡ്ജറ്റ് കൺസ്ട്രെയിൻസിന്റെ ഇടയിൽ കൂടെ അങ്ങനെ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ?
അതും വളരെയധികം ചലഞ്ചിങ് ആയിരുന്നു. Because ഇത് ചെയ്യുന്നിടം വരെ നമുക്കറിയില്ല ഇത് പോസിബിൾ ആണെന്നുള്ളത്, അല്ലെങ്കിൽ ഇത് വർക്കൗട്ട് ചെയ്യും എന്നുള്ളത്. ആ സമയത്ത് ലൊക്കേഷൻ നോക്കും,
ഈ വെള്ളം ഉയർന്നു വരുന്നതിന്റെ ലെവൽസും ഒക്കെ ഉണ്ടാവുമല്ലോ പല.
അതെ, അത് കൺട്രോൾ ചെയ്യണം. അപ്പം ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പോയിരുന്നു. കുട്ടനാട് കുറച്ച് സീ ലെവലിന് കുറച്ച് താഴെ നിൽക്കുന്ന പ്രദേശമായതുകൊണ്ട് ചില പ്രദേശങ്ങളിൽ ഇങ്ങനെ വെള്ളം കയറിക്കൊണ്ടിരിക്കും.
ഉം ഉം.
മലയാളികൾ ശരിക്കും വെള്ളപ്പൊക്കം കണ്ട 2018 വെള്ളപ്പൊക്കം ആണെങ്കിൽ പോലും കുട്ടനാട്ടിൽ എല്ലാ വർഷവും വെള്ളം പൊങ്ങുന്നതാണ്, അവർക്കതൊരു സാധാരണ സംഭവമാണ്.
ഉം. ഉം ഉം ഉം.
അപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങൾ പോയി കാണുകയൊക്കെ ഉണ്ടായി. പക്ഷേ എൻ്റെ ജീവിതത്തിൽ തന്നെ നടന്നൊരു സംഭവം വെച്ചിട്ടാണ് ഈ സിനിമ എഴുതിയത് കൊണ്ട് എൻ്റെ മനസ്സിൽ ആ വീട് തന്നെയായിരുന്നു കുറേയൊക്കെ.
ആ വീട് തന്നെ.
അങ്ങനെ ഞങ്ങൾ കുറേ വീടുകൾ കണ്ടിട്ട് അവസാനം ഈ വീട്ടിൽ തന്നെ എത്തുമായിരുന്നു.
പക്ഷെ ആ വീട് ടെക്നിക്കലി പോസിബിൾ ആണോ എന്ന് അറിയില്ല അപ്പോഴും.
പക്ഷേ അതെ അറിയില്ല, കാരണം അതിൻ്റെ ഫ്രണ്ടിൽ ആറുണ്ട്, ബാക്കിൽ പാടമുണ്ട്. പക്ഷെ അതൊരു വലിയൊരു ഏരിയ ആണ്. അപ്പോൾ ഇത്ര ഏരിയ എങ്ങനെ ഫ്ലഡ് ചെയ്യാൻ പറ്റും?
ഉം ഉം.
പിന്നെ സിങ് സൗണ്ടാണ്. അപ്പം ഷൂട്ടിംഗ് സമയത്ത് നമുക്ക് വെള്ളം പമ്പ് ചെയ്യാൻ പറ്റില്ല.
ഉം.
നമ്മൾ വെള്ളം പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളം അവിടെ നിൽക്കുമോ?
ഉം ഉം ഉം.
കാരണം മണ്ണാണല്ലോ, മണ്ണിലിങ്ങനെ താന്നുകൊണ്ട് പോകുമല്ലോ.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ ഇത്രയും ലെവല് വെള്ളം പമ്പ് ചെയ്ത് അത് നിൽക്കണമല്ലോ. അപ്പോൾ അത് നിൽക്കുമോ നമുക്കറിയില്ല. അപ്പം ഇതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മളിതൊക്കെ പ്ലാൻ ചെയ്തു, ഇങ്ങനെ ഫുൾ പുറത്ത് മൊത്തം ബണ്ട് കെട്ടാം. പിന്നെ ഞാൻ അങ്കിളിനോടും ഒക്കെ ചോദിച്ചു, കാരണം അവരവിടുത്തെ ആൾക്കാരായതുകൊണ്ട് അറിയാം.
ആ.
അപ്പം മഴ സമയത്താണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം മഴ സമയത്ത് വെള്ളത്തിൻ്റെ ലെവൽ കൂടുതലായതുകൊണ്ട് റിട്ടൻഷൻ കുറച്ച് വെള്ളം റിട്ടൻഷൻ കുറച്ചുകൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ അങ്ങനെ നമ്മൾ 1 ഏക്കർ 1.5 ഏക്കർ സ്ഥലം മൊത്തം നമ്മൾ ബണ്ട് കെട്ടി ആ ബണ്ടിലേക്ക് ഈ കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്ന വലിയ പമ്പുകൾ സെറ്റുകളുണ്ട്, അത് കൊണ്ടുവന്നിട്ട് പമ്പ് ചെയ്ത് കയറ്റുമായിരുന്നു.
ഉം ഉം. ഉം ഉം.
അങ്ങനെ ഒരു പ്രാവശ്യം ടെസ്റ്റ് ചെയ്തപ്പം അത് സക്സസ്ഫുള്ളായിട്ട് വന്നു. അപ്പം ഓരോ സീനിനും ഓരോ ലെവലുണ്ട് ഫ്ലഡിൻ്റെ, ലെവൽ 1, ലെവൽ 2, ലെവൽ 3.
അതെ,
അപ്പോൾ തലേ ദിവസം ചാർട്ട് കൊടുക്കുമ്പോൾ ഈ ലെവലും ഉണ്ടാവും. അപ്പം രാത്രിയിൽ പ്രൊഡക്ഷൻ ടീം ആ വെള്ളം, ആർ ടീം ആ വെള്ളം മൊത്തം പമ്പ് ചെയ്ത് കയറ്റും. രാവിലെ നമ്മൾ വരുമ്പം അവിടെ വെള്ളപ്പൊക്കമായിരിക്കും. കാരണം നമുക്ക് ഷൂട്ടിൻ്റെ സമയത്ത് വെള്ളം അടിക്കാൻ പറ്റില്ല, because sink zone.
ഇതിനനുസരിച്ച് തന്നെ ആയിരിക്കുമല്ലോ ഷോർട്ട് ഡിവിഷനും ഒക്കെ എല്ലാം.
ആ അതെ അതെ അതെ. അപ്പം സിങ്ക് സൗണ്ട് ആയതുകൊണ്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു സീൻ ചെയ്തപ്പോഴത്തേക്ക് ഈ ബഡ് മൊത്തം കൂടെ പൊട്ടിയിട്ട് വെള്ളം പോവുകയും, കാരണം അത് ഭയങ്കര ഫോഴ്സിലാണല്ലോ പോകുന്നത്. അപ്പോൾ ആൾക്കാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത്രയും ഫോഴ്സിൽ പോകുമ്പോഴത്തേക്ക് നമ്മളാണെങ്കിൽ ഷോട്ടും വെച്ച് ക്യാമറയും വെച്ച് വെയിറ്റിംഗ് ആണ്. അപ്പോഴത്തേക്കും ബണ്ട് പൊട്ടി വെള്ളം പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാവരും കൂടെ ചാടി ഇറങ്ങി, ആർ ടീമും എല്ലാവരും കൂടെ ചാടി ഇറങ്ങി അത് അടയ്ക്കുകയും നമ്മൾ ഷൂട്ട് ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷെ കുറേ സിനിമയിൽ കുറേ സീൻസിൽ ഒറിജിനൽ വെള്ളപ്പൊക്കമുണ്ട്. ഒറിജിനൽ വെള്ളപ്പൊക്കം വന്നപ്പോൾ നമ്മൾ തിരിച്ചു പോയിട്ട് ഷൂട്ട് ചെയ്ത സീൻസ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ രണ്ടിൻ്റെയും ഒരു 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 മിക്സറാണ് ഫിലിം എന്ന് പറയുന്നത്.
ക്രിസ്റ്റോ ഇതിലേക്ക് തിരിഞ്ഞപ്പോൾ തൊട്ട് ക്രിസ്റ്റോ വളരെ അക്കാഡമിക് ആയിട്ട് സിനിമയിൽ അപ്രോച്ച് ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ പക്ഷേ ഇത് ഇപ്പോൾ നേരത്തെ ഉണ്ടാക്കിയ ഷോർട്ട് ഫിലിംസും ഒക്കെ അങ്ങനത്തെ ഒരു ടൈപ്പായിരുന്നു. പക്ഷേ ഇതിലും കറിയൻ സൈനൈഡിലും ഒക്കെ ഉള്ളൊരു സബ്ജക്ട്സ് ഇങ്ങനത്തെ ആണെങ്കിലും വളരെ ഗ്രിപ്പിംഗ് ആയിട്ടുള്ള ഒരു കമേഴ്ഷ്യൽ സിനിമയുടെയോ അല്ലെങ്കിൽ ഒരു മെയിൻ സ്ട്രീം സിനിമയുടെയോ ഒരു സ്വഭാവത്തിലുള്ള ഒരു രീതിയിലാണ് അതിൻ്റെ ട്രെയിലർ ആയാലും എല്ലാം. ഞാനിതുവരെ സിനിമ കണ്ടിട്ടില്ല, അതുകൊണ്ട് ട്രെയിലർ ആയാലും അല്ലെ പിന്നെ കറിയൻ സൈനൈഡ് ആയാലും വന്നിരിക്കുന്നു. അപ്പോൾ മെയിൻ സ്ട്രീം ഒരു ഒരു സിനിമകളിലേക്കുള്ള ക്രിസ്റ്റോയുടെ ഒരു ഇൻട്രസ്റ്റ് എങ്ങനെയാണ്? എന്തൊക്കെ ഇപ്പോൾ ഒരു കോമഡി പടമോ അല്ലെങ്കിൽ ഒരു അടിപ്പടമോ ഒക്കെ ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാളാണോ, അതോ ഇങ്ങനത്തെ എനിക്ക് ഇൻറ്റൻസ് ആയിട്ടുള്ള സിനിമകളാണ് കൂടുതൽ താല്പര്യമുള്ള ഒരാളാണോ?
ഇല്ലില്ല, എനിക്ക് വളരെയധികം അങ്ങനത്തെ ഫിലിം ചെയ്യാൻ വളരെയധികം താല്പര്യമുണ്ട്. ആക്ഷൻ, മാസ് ആക്ഷൻ ഫിലിംസ്, അല്ലെങ്കിൽ ആക്ഷൻ കോമഡി, ആക്ഷൻ ത്രില്ലേഴ്സ്, ഇതൊക്കെ ചെയ്യാൻ വലിയ സ്കെയിലിൽ, അതെ അതെ അതെ, വലിയ സ്കെയിലിൽ ചെയ്യാൻ എനിക്ക് വളരെയധികം താല്പര്യമുണ്ട്.
കമ്മീഷണർ പോലത്തെ പടങ്ങളൊക്കെ ചെയ്യണം.
കാരണം ഇത് തന്നെ വീണ്ടും ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, കാരണം ഇത് ഓൾറെഡി നമ്മൾ ചെയ്ത് കഴിഞ്ഞൊരു കാര്യം. പിന്നെ ഞാൻ സിനിമ കാണുന്നത്, ഞാൻ ഒരു സിനിമ ചെയ്യുമ്പം എനിക്ക് ഞാൻ ആയിരിക്കുമല്ലോ ആദ്യത്തെ ഓഡിയൻസ്. ഇൻ the way ആ സിനിമ എന്നെ എൻഗേജ് ചെയ്യായിരിക്കണം, എനിക്കൊരു മൂമെൻറ്റ് പോലും ബോറടിക്കാൻ പാടില്ല, അങ്ങനെയുള്ളൊരു ഇതിലാണ് ഞാൻ സിനിമ എടുക്കുന്നത്. അപ്പം എനിക്ക് ഈ ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള ഇമോഷണൽ സീൻസും അല്ലെങ്കിൽ ഇൻറ്റൻസ് ആയിട്ടുള്ള ഇമോഷണൽ ഡ്രാമാസ് വളരെ ഇഷ്ടമാണ്. മെലോ ഡ്രാമാസ് വളരെയധികം ഇഷ്ടമാണ്. അപ്പം ഈ ഫിലിംസൊക്കെ കൈകാര്യം ചെയ്യുന്ന സബ്ജക്ട്സ് കുറച്ച് സീരിയസ് ആണെങ്കിലും ഇത് ഏറ്റവും അധികം ഗ്രിപ്പിങ്ങും ഏറ്റവും അധികം ഇമോഷണലായിട്ട് പറയാൻ തന്നെയാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ ഇനിയും ഈ സബ്ജക്ട്സിൻ്റെ കാര്യത്തിലായാലും കുറച്ചുകൂടെ കൊമേഴ്ഷ്യലും കുറച്ചുകൂടെ ഒരു കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്ക്സ് ചെയ്യാൻ വളരെയധികം താല്പര്യമുണ്ട്.
എന്താണ് അടുത്ത എന്തെങ്കിലും അങ്ങനെ എഴുതി തുടങ്ങിയിട്ടുണ്ടോ? എന്താണ് പ്ലാനിങ്? ഇനി ഇതിൻ്റെ ഒരു ഭാരം, കുറേ വർഷമായിട്ടുള്ളൊരു ഭാരം കഴിഞ്ഞിട്ട് എന്തൊരു ജോണറിലേക്കായിരിക്കും പോകണമെന്നൊരു ഐഡിയൽ ആഗ്രഹം?
ഐഡിയൽ ആഗ്രഹം ഒരു പക്ഷേ ഒരു മാസ് ആക്ഷൻ ഒക്കെ ചെയ്യാനായിരിക്കും ആഗ്രഹം. പക്ഷേ ഇപ്പം ഒന്ന് രണ്ട് പ്രോജക്ട്സിൻ്റെ എഴുത്തിങ്ങനെ നടക്കുന്നു, എഴുത്തും ഡിസ്കഷൻ നടക്കുന്നു. പിന്നെ ഒരു ഹിന്ദി സീരീസിൻ്റെ കോൺവെർസേഷൻസ് നടക്കുവാണ്.
ഓക്കെ.
ഒരു ത്രില്ലർ ഡ്രാമ സീരീസാണ്. അതാണ് ഇപ്പോൾ ഏറ്റവും അധികം അഡ്വാൻസ്ഡ് ആയിട്ട് വർക്ക് നടക്കുന്നത്. അതുകൊണ്ട് ഏർലി ഡെവലപ്മെൻറ്റ് സ്റ്റേജിലാണ്, പക്ഷേ കോൺവെർസേഷൻ നടക്കുന്ന ഒരു പ്രോജക്റ്റ് അതാണ്. ബാക്കിയെല്ലാം ഇനീഷ്യൽ സ്റ്റേജസ് ഓഫ് ഡിസ്കഷൻസ് ആണ്. അപ്പോൾ ഞാൻ നോക്കുന്നുമുണ്ട് കുറച്ചുകൂടെ എന്താണ് ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടെ വലിയ സ്കെയിലിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന വളരെയധികം ഞാൻ ചെയ്ത് വർക്ക് ചെയ്യുന്ന കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകൾ. കാരണം നമ്മൾ തന്നെ എഴുതുമ്പം പലപ്പോഴും നമ്മളുടെ കുറേ കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ സിമിലറായിട്ട് അതിലേക്ക് വരും. അപ്പം പുറത്തുനിന്ന് ഒരു സ്ക്രിപ്റ്റ് വരുവാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ലോകം ഇൻഹിബിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ പ്രോജക്ട്സ് എന്താണ് നോക്കുന്നുമുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾ സ്വന്തമായിട്ട് വർക്ക് ചെയ്യാൻ ചെയ്യുന്നുമുണ്ട്.
ഈ സിനിസ്ഥാനിൽ ഇത് ഫസ്റ്റ് കിട്ടിയതാണ്. അപ്പൊ അതിലേക്കുള്ള ഒരു പ്രോസസ്സ് എങ്ങനെയാണ്? ഈ എഴുത്ത് ഏത് സ്റ്റേജിലാണ് ഇത് സബ്മിറ്റ് ചെയ്യുകയും എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ഹോൾ അറ്റ്മോസ്ഫിയർ? ഇത്രയും വലിയ പ്രൊലിഫിക് ആയിട്ടുള്ള ആമിർ ഖാനും അല്ലെങ്കിൽ അഞ്ജും സാറും ജൂഹി ചതുർവേദിയും രാജ്കുമാർ, അങ്ങനെ ഒരുപാട് പ്രൊലിഫിക് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇവരുമായിട്ടുള്ള ഇന്ററാക്ഷൻസും അതൊക്കെ എങ്ങനെയായിരുന്നു? ലാപത്ത ലേഡീസ് ഒരു സൈഡിലുണ്ട്, അതിന് സെക്കൻഡാണ് കിട്ടിയത്, നമ്മുടെ പടത്തിനാണ് ആദ്യം കിട്ടിയത്, ഫസ്റ്റ് കിട്ടിയത്. അപ്പോൾ അതും അഗൈൻ വലിയൊരു അച്ചീവ്മെന്റ്. അപ്പോൾ എങ്ങനെയായിരുന്നു അതിൻ്റെ ഹോൾ പ്രോസസ്സ്? എങ്ങനെയാണ് അതിനെ അപ്ലൈ ചെയ്യുന്നതും അതിൻ്റെ ഫുൾ പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
അത് എനിക്ക് തോന്നുന്നു ഞാൻ ഈ ലാബിൻ്റെ ഒരു NFDC screeners ലാബിൻ്റെ പ്രോസസ്സ് കൂടെ പോകുന്ന സമയത്താണ് ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് സിനിസ്ഥാൻ ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ നടത്തുന്നത്.
ഓക്കെ.
എൻ്റെ ഒരു ഫ്രണ്ടാണ് ആദ്യമായിട്ട് ഇത് എന്നെ വിളിച്ച് പറയുന്നത്. അന്ന് ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു അപ്ലൈ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. കാരണം നമുക്കറിയില്ല, അന്നത്തെ സമയത്ത് നമുക്കൊക്കെ സ്ക്രിപ്റ്റ് എന്നെ അന്നൊക്കെ പേടിയാണ് ഏറ്റവും കൂടുതൽ.
നോട്ടിച്ചുകൊണ്ട് പോകുന്നു,
ഇന്നിപ്പോൾ അതൊന്നുമില്ല, പക്ഷേ ഇപ്പോഴും പറയാൻ പറ്റില്ല.
ഇപ്പോഴും പറയാൻ പറ്റില്ല.
പക്ഷേ ഇന്ന് നമ്മൾ കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് സ്ക്രിപ്റ്റ് ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യും.
അതെ
അന്ന് നമുക്കത് കുറച്ചുകൂടെ നമ്മുടെ ഫസ്റ്റ് ബേബി പോലെ കുറച്ച് ഭയങ്കരമായിട്ട് പ്രൊട്ടക്ട് ചെയ്തൊരു കാര്യമാണ്.
അതെ.
അപ്പം പിന്നെ നമുക്ക് ഈ കോമ്പറ്റീഷനെ പറ്റി നേരത്തെ കേട്ടിട്ടില്ല, അപ്പോൾ അറിയില്ല അതിനെപ്പറ്റിയൊന്നും. അപ്പോൾ ഫ്രണ്ട് പറഞ്ഞു അയക്കാമെന്ന് പറഞ്ഞു, ഞാൻ അയക്കാൻ തീരുമാനിച്ചു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് ആ ഫ്രണ്ട് തന്നെ പറഞ്ഞു നമുക്ക് അയക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി. കാരണം ഇതിനകത്ത് അന്ന് തന്നെ ഒരു പ്രൈസ് മണിയൊക്കെ ഡിക്ലെയർ ചെയ്തെങ്കിലും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ല ഇത്രയും പേര് അയക്കുമ്പോൾ നമ്മുടെ മലയാളത്തിൽ നിന്നുള്ളൊരു സ്ക്രിപ്റ്റിന് ഈ പ്രൈസ് മണി കിട്ടുമെന്നോ ഫസ്റ്റ് പ്രൈസ് കിട്ടുമെന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ല. പിന്നെ ആ ഫ്രണ്ട് തന്നെ അയക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നാൽ അയക്കാം, അത്രയും ലാഘവത്തോടുകൂടിയാണ് ഞാനതിന്.
അപ്പോഴേക്കും പക്ഷെ എത്രത്തോ ഏത് ഡ്രാഫ്റ്റ് വരെ എത്തിയിരുന്നു അങ്ങനെ?
അല്ല, ഡ്രാഫ്റ്റുകളുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ലാബിൽ പോകുമ്പം ഓരോ സ്റ്റേജിലും നമ്മൾ ഈ ഡ്രാഫ്റ്റ് മൊത്തവും പൊളിക്കുമായിരുന്നു.
ഓക്കെ.
കാരണം അവിടെ പോയി ആ സ്ക്രിപ്റ്റ് ഒരു ലാബിൽ അപ്ലൈ ചെയ്യുമ്പോഴും എൻ്റെ കയ്യിൽ ഡ്രാഫ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ലാബിൽ പോയി ഓരോ സെഷനിലും ചേഞ്ചസ് വരുമ്പോഴത്തേക്കും നമ്മൾ വീണ്ടും ഫ്രം സ്ക്രാച്ച് വർക്ക് ചെയ്ത് തുടങ്ങുന്ന ഒരു രീതിയായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ഈ സിനിസ്ഥാൻ്റെ സമയത്ത് ആദ്യം സിനോപ്സാണ് അയക്കുന്നത്. അത് അയച്ചു കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് സ്ക്രിപ്റ്റിന് അവർ ചോദിക്കുന്നത്. അപ്പോൾ സ്ക്രിപ്റ്റിന് ചോദിക്കുമ്പോഴത്തേക്കും അതിനൊരു ഡെഡ് ലൈൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും ആ സമയത്തിനുള്ളിൽ നമുക്ക് ആ സ്ക്രിപ്റ്റ് സബ്മിറ്റ് ചെയ്യണമായിരുന്നു. പിന്നെ ഞാൻ ആ ഡെഡ് ലൈനിൽ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ എഴുതി, പെട്ടെന്ന് എഴുതി തീർക്കുമായിരുന്നു സ്ക്രിപ്റ്റ്. ഞാൻ സാധാരണ മലയാളത്തിലായിരിക്കും ഡയലോഗ് ഫസ്റ്റ് എഴുതാറ്, പക്ഷേ അത് സബ്മിറ്റ് ചെയ്യേണ്ടതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷിൽ തന്നെ ഡയലോഗ്സ് എഴുതി അങ്ങനെ സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ അതിന് ശേഷം എനിക്ക് തോന്നുന്നു അവർ ഇടയ്ക്ക് വെച്ച് ഈ ഷോർട്ട് ലിസ്റ്റഡ് എന്ന് പറഞ്ഞിട്ടൊരു നമ്പേഴ്സ് അപ്ഡേറ്റ് ചെയ്യും. 100 short listed script എന്നോ 50 ഷോർട്ട് ലിസ്റ്റഡ് സ്ക്രിപ്റ്റ് എന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിനകത്ത് ആദ്യത്തിനകത്ത് പേര് വന്നു, അപ്പം സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തിനകത്ത് വന്നു, അപ്പോഴും നമുക്ക് സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ അതൊരു ലോങ്, എനിക്ക് തോന്നുന്നു ഒരുപാട് 5-6 മാസം എടുത്തെന്ന് തോന്നുന്നു ആ ഒരു അവരുടെ റിവ്യൂ പ്രോസസ്സ്. പിന്നെ ഞാൻ കോർപ്പറേഷൻ മാർക്കറ്റിൽ ഗോവയിൽ നിൽക്കുമ്പോഴാണ് സിനിസ്ഥാൻ എന്നൊരു കോൾ വന്നിട്ട് എന്നോട് ചോദിക്കുന്നത്, അടുത്ത ആഴ്ച ബോംബെയിലേക്ക് വരാൻ പറ്റുമോ, ഇതിൻ്റെ ഫൈനൽ അവാർഡ് സെറമണിയാണ്, നിങ്ങളുടെ സ്ക്രിപ്റ്റ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ ഞാൻ ചോദിച്ചു, അവാർഡുണ്ടോ, പ്രൈസ് ഉണ്ടോ എന്ന് ചോദിച്ചു. അത് പറയാൻ പറ്റില്ല, ഇവിടെ വരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എക്സൈറ്റഡ് ആയി പോകാൻ എക്സൈറ്റഡ് ആയി. അപ്പോൾ എൻ്റെ പ്രാർത്ഥന, അതിനകത്ത് ലാസ്റ്റ് പ്രൈസ് എന്തോ 2 lakhs എന്തോ ആയിരുന്നു. അവസാനത്തെ പോക്കറ്റിലുണ്ടായിരുന്ന അവസാനത്തെ 300 രൂപ കൂടെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ, അതും കൂടെ തീരുന്ന സമയമായിരുന്നു അത്. അപ്പോൾ ഞാൻ വിചാരിച്ചു 2 lakhs എങ്കിലും ഒന്ന് കിട്ടണേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ആകെ 5 പേരെ വിളിച്ചിട്ടുള്ളൂ, 5 പ്രൈസും ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഒരു പ്രൈസ് ഉണ്ടെന്ന് ഉറപ്പായി രാവിലെ തന്നെ. പിന്നെ ആ ദിവസം മൊത്തം പിച്ചിങ് ആയിരുന്നു. ഈ അവിടെ ബോംബെയിൽ നിന്നുള്ള എല്ലാ സ്റ്റുഡിയോസും ഉണ്ടായിരുന്നു ഭാഗമായിട്ട്.
ഓക്കെ. അതും ഇതിന്റെ ഭാഗമാണ് കോമ്പറ്റീഷന്റെ.
അതെ അതെ, അവർ എനേബിൾ ചെയ്യും ഈ ഒരു പിച്ചിങ്. നമ്മുടെ സ്ക്രിപ്റ്റ് നമുക്ക് അവിടുത്തെ സ്റ്റുഡിയോസുമായിട്ടെല്ലാം പിച്ച് ചെയ്യാം. 18 അല്ല, ജഡ്ജ് ചെയ്യുന്നില്ല.
അപ്പോൾ പിച്ചിങ്ങും അവർ ജഡ്ജ് ചെയ്യണോ your pitching talent?
പിന്നെ നമുക്ക് ആ പ്രോജക്റ്റ് അവരുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം, അവർക്ക് ഇൻട്രസ്റ്റ് ആണെങ്കിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം, അത് നമ്മുടെ ഇഷ്ടം.
Okay, അങ്ങനെ.
പക്ഷെ അവരാ ഓപ്പർച്യൂണിറ്റി നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരുവാണ്, നമ്മുടെ പ്രോജക്റ്റ് മൗണ്ട് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി. എനിക്ക് തോന്നുന്നു ധർമ്മ, സിഖ്യ, ജംഗ്ലി എല്ലാവരും ഉണ്ടായിരുന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അതിനുശേഷം വൈകുന്നേരമാണ് അമീർ ഖാനും രാജു ഹിറാനിയും, രാജു ഹിറാനി വന്നില്ല, സോറി, അമീർ ഖാൻ, അഞ്ജും രാജബല്ലി, ജൂഹി ചതുർവേദി അവർ വന്നു. നമ്മളുടെ ഒരു റൗണ്ട് ടേബിൾ ഡിസ്കഷൻ ഉണ്ടായിരുന്നു. നമ്മളോടെല്ലാം നമ്മൾ ഓരോ സ്ക്രിപ്റ്റും എടുത്തിട്ട് അവർ ഡിസ്കസ് ചെയ്തു, പറഞ്ഞു അവർക്ക് എന്താണ് ഇഷ്ടപ്പെട്ടത്, എന്താണ് വർക്കാവാത്തത്, അങ്ങനെ പറഞ്ഞു. അപ്പോഴും നമുക്കറിയില്ല ആർക്കാണ് ഫസ്റ്റ് സെക്കൻഡ് ഒന്നും അറിയില്ല.
നിങ്ങൾക്കതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്ക്രിപ്റ്റ്സും അറിയില്ല.
ഇല്ല, നമുക്കും അറിയില്ല. നമുക്ക് ഈ പേരുകൾ ആ സമയത്തേക്ക് അറിയാം, കാരണം എനിക്കൊന്ന് പേരുകളൊക്കെ നമ്മൾ ചെന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തുകൊണ്ട് പേരുകൾ അറിയാം, അതല്ലാതെ നമുക്ക് വേറെ ഒന്നും അറിയില്ല. ഈവൻ എനിക്ക് തോന്നുന്നു ഈ ഈ ജൂറിക്ക് പോലും, അതായത് അമീർ ഖാൻ, അഞ്ജും രാജാലി, ഇവർക്ക് പോലും ഇവർ സ്ക്രിപ്റ്റ് മാത്രമേ വായിച്ചിട്ടുള്ളൂ. ആ സ്ക്രിപ്റ്റിനകത്ത് അത് എഴുതിയത് ആണാണോ പെണ്ണാണോ എന്ന് പോലും അവർക്കറിയില്ല. കാരണം ആ നമ്മൾ പേരില്ലാത്ത ഒരു ഐഡന്റിഫിക്കേഷനും ഇല്ലാത്ത കോപ്പിയാണ് ഇവർക്ക് സബ്മിറ്റ് ചെയ്യുന്നത്.
ഓ ഓക്കെ. ഓ അത് ശരി.
അപ്പോൾ ഇവർ ഇതൊന്നും ഇല്ലാതാണ് വായിക്കുന്നത്. അപ്പം അവർ പ്രൈസ് ഡിസൈഡ് ചെയ്തതിന് ശേഷമാണ് അവർ അറിയുന്നത് ആരൊക്കെയാണ് വിന്നേഴ്സ്.
ഓക്കെ.
അപ്പോൾ അവർ സർപ്രൈസ്ഡ് ആയിരുന്നു എല്ലാ 5 പേരും ആണുങ്ങളായതും. പക്ഷേ അതിനകത്ത് ഭൂരിഭാഗവും ഫീമെയിൽ ഓറിയൻറ്റഡ് കഥകളുമാണെന്നുള്ളത്. അപ്പം ഈ ഡിസ്കഷന്റെ സമയത്ത് പോലും നമുക്കറിയില്ല നമുക്ക് പ്രൈസ് കിട്ടിയിട്ടുണ്ടെന്ന്. പക്ഷേ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫൈങ് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അമീർ ഖാൻ നമ്മുടെ സ്ക്രിപ്റ്റിനെ പറ്റി പറയുന്നു, അഞ്ജും രാജബല്ലി, ജൂഹി ചതുർവേദി, ഇവരൊക്കെ നമ്മുടെ സ്ക്രിപ്റ്റിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടായിരുന്നു ഫൈനൽ ഫങ്ഷൻ. അപ്പോൾ അതിന്റെ സമയത്തും അവരാദ്യം ഡിക്ലെയർ ചെയ്ത് 5ാമത്തെ പ്രൈസ്, പിന്നെ 4th prize, third prize, പിന്നെയാണ് അവർ സെക്കൻഡ് പ്രൈസ് ഡിക്ലെയർ ചെയ്യുന്നത്. അപ്പം സെക്കൻഡ് പ്രൈസ് ഡിക്ലെയർ ചെയ്യുമ്പോൾ എല്ലാവരും എന്നെ കൺഗ്രാജുലേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പം അങ്ങനെ ഒരു ഭയങ്കര ഭയങ്കര എന്താ പറയുന്നത് ഒരു ഫിലിമി മൂമെൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. എനിക്കൊന്ന് അവാർഡ് ഇത് വാങ്ങിക്കാൻ കയറിയപ്പോഴും എൻ്റെ ഭയങ്കര ഓവർവെൽമിംഗ് ആയിട്ടുള്ള മൂമെൻ്റ് ആയിരുന്നു. എൻ്റെ കണ്ണൊക്കെ നിറയുകയൊക്കെ ചെയ്തു. അപ്പം I think that change the course of lot of things. കാരണം ഞാനിവിടെ അതിന് മുമ്പ് ഈ പ്രോജക്റ്റ് കൂടെ മൗണ്ട് ചെയ്യാൻ നോക്കുമായിരുന്നു. ഗീതു എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ പ്രോജക്റ്റ് കൂടെ മൗണ്ട് ചെയ്യാൻ. പക്ഷെ എന്തുകൊണ്ടും അത് സംഭവിക്കുന്നുണ്ടായിരുന്നില്ല. പ്രോസസ്സ് നടക്കുമായിരുന്നു ഓഫ് കോഴ്സ് അത്. പക്ഷേ ഇത് സംഭവിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഓഫ് കോഴ്സ് ഞാൻ 18 സ്റ്റുഡിയോസിൻ്റെ അടുത്ത് പിച്ച് ചെയ്ത് സ്ക്രിപ്റ്റ് അയച്ചു. അതിനകത്ത് 1-2 പേരായിരിക്കും റെസ്പോണ്ട് ചെയ്ത്. പക്ഷെ അവിടുന്ന് ഈ പ്രോജക്റ്റ് പിന്നെ സംഭവിക്കുകയാണ്. ഹണീനെ പോലുള്ള ഒരാൾ വന്ന് വരുന്നു, ഹണിയും അഭിഷേകും അതിനകത്തേക്ക് ഇൻവോൾവ് ആകുന്നു. അവരിലൂടെ RSVP ഇതിലേക്ക് വരുന്നു. അപ്പം പിന്നെ പാർവതി ഉർവശിയും ഒക്കെ വരുന്നു. അപ്പം ഞാൻ വിചാരിക്കാത്ത ഒരു ലെവലിലേക്ക് ഈ പ്രോജക്റ്റ് വളരുകയായിരുന്നു. ഞാനിത് എഴുതി തുടങ്ങിയപ്പോൾ വളരെ ചെറിയൊരു സിനിമ എന്നുള്ള രീതിയിൽ, ആദ്യത്തെ സിനിമ ചെറിയ സിനിമ പെട്ടെന്ന് ചെയ്യണം എന്നുള്ള രീതിയിൽ ആണ് എഴുതി തുടങ്ങി. പിന്നെ ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങളായിട്ട് ഇത് വലുതാവുന്നു. ഈവൻ ക്രൂ ആണെങ്കിലും തുഷിനൊക്കെ വരുന്നു. അപ്പോൾ എനിക്കൊന്ന് സിനിസ്ഥാൻ, ഞാൻ അതിന് മുമ്പ് കോർപ്പറേഷൻ മാർക്കറ്റിൽ ലാബിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും അതൊക്കെ സ്ക്രിപ്റ്റിനെ സഹായിച്ചിട്ടുണ്ടെങ്കിലും എനിക്കൊന്ന് സിനിസ്ഥാൻ വാസ് ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയാൻ പറ്റുന്നത് ഒരു പക്ഷേ സിനിസ്ഥാനായിരിക്കും. കാരണം അതിനുശേഷം ഗ്ലോബൽ മീഡിയ മേക്കേഴ്സ് പോയിട്ടുണ്ട്, ഫിലിം ഇൻഡിപെൻഡൻറ്റിൻ്റെയും US state department നടത്തുന്ന അതൊക്കെ ആ സ്ക്രിപ്റ്റിനെ റീവർക്ക് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്, നമ്മുടെ ക്രാഫ്റ്റ് പോളിഷ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ടേണിംഗ് പോയിന്റ് ഈ പ്രോജക്റ്റിനകത്ത് പറയാനുണ്ടെങ്കിൽ അതെനിക്ക് തോന്നുന്നു ആ സിനിസ്ഥാൻ കോമ്പറ്റീഷൻ ആയിരിക്കും.
ഇപ്പോൾ ഫൈനൽ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ ക്രിസ്റ്റോനെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു 5 ഫിൽം മേക്കേഴ്സും അല്ലെങ്കിൽ ഒരു 5 സിനിമകളും പറഞ്ഞാൽ പെട്ടെന്ന് off the top of your head ഏതൊക്കെയായിരിക്കും?
അങ്ങനെ പെട്ടെന്ന് ചോദിക്കുന്ന
പെട്ടെന്ന് മനസ്സിൽ വരുന്ന പേരുകൾ ഒരു 3-4 സിനിമയും ഒരു 3-4 പേരുടെ ഡയറക്ടേഴ്സിന്റെ പേര് പറഞ്ഞാലും
എനിക്ക് തോന്നുന്നു ഈ സിനിമ ചെയ്യാൻ എന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്തൊരു സംവിധായകൻ ഫർഹാദി ആയിരിക്കും.
ഓക്കെ.
അസ്ഗർ ഫർഹാദിയുടെ സെപ്പറേഷൻ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. പുള്ളിയുടെ എല്ലാ സിനിമകളും ഇഷ്ടമാണ്, പക്ഷേ സെപ്പറേഷൻ വളരെയധികം ഇഷ്ടമാണ്. കാരണം ഒരു ഇമോഷണൽ ഡ്രാമ ഒരു ത്രില്ലിംഗ് രീതിയിൽ പറയുക എന്നുള്ളത് ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ പുള്ളിയുടെ സിനിമയ്ക്കകത്ത് ക്യാരക്ടേഴ്സിനൊക്കെ ഒരുപാട് ലേയേഴ്സ് ഉണ്ടാവും. ആരും മൊത്തത്തിൽ മോശക്കാരായിരിക്കില്ല, ആരും മൊത്തത്തിൽ നല്ലതുമായിരിക്കില്ല, ഗ്രേ ആണ്.
ഗ്രേ ആണ്.
അപ്പം അതെനിക്ക് ഭയങ്കര ഇൻസ്പയറിങ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ ഇൻസ്പയറിങ് ആയിട്ടുണ്ടായിരുന്നത് തർക്കോസ്കിയാണ്. അപ്പോൾ അത് ഇന്ന് എനിക്കറിയില്ല, ഇനി അങ്ങനത്തെ സിനിമകൾ എനിക്ക് തോന്നുന്നില്ല എനിക്ക് അങ്ങനത്തെ സിനിമകൾ എടുക്കാൻ പറ്റുമെന്ന്. പക്ഷേ ഒരുപാട് കാലത്തും എന്നെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തൊരു സിനിമയായിരുന്നു പുള്ളിയുടെ മിറർ എന്ന് പറയുന്ന ഒരു ഫിലിം. അതിനകത്തെ വിഷ്വൽസും അതിനകത്തെ ഫിലിം മേക്കിങ്ങിൻ്റെ ക്രാഫ്റ്റും ഒക്കെ എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ
എനിക്ക് ഓർമ്മയുണ്ട് ആ സമയത്ത് ഈ DVDs എല്ലാം കളക്ട് ചെയ്ത് ഞാൻ കുറേ അക്കാഡമിക് സിനിമകളെല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ട് എനിക്കിതൊന്നും കാണാൻ വയ്യ, എനിക്ക് ബോറടിക്കുന്നു എന്ന് പറഞ്ഞ് ഇത് മുഴുവൻ നിനക്ക്.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനത്തെ അതും എനിക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു ഒരുപാട് ഇഷ്ടമുള്ളൊരു ഫിലിം മേക്കറാണ്. പിന്നെ എനിക്ക് ഡ്രാമാസ് വളരെയധികം ഇഷ്ടമാണ്. അങ്ങനെ നോക്കുമ്പം സിഡ്നി ലൂമെറ്റിൻ്റെ സിനിമകൾ, ബില്ലി വൈൽഡറിൻ്റെ സിനിമകൾ, ഹോളിവുഡിൻ്റെ ഒരു ഗോൾഡൻ എറയിൽ വരുന്ന ഫിലിംസ് ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Because they are intense dramas, at the same time they are also meaningful content. അപ്പം എനിക്ക് ഏറ്റവും എൻ്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ ഏറ്റവും അധികം എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള സിനിമകൾ ഉണ്ടാക്കുക, പക്ഷേ അതിനകത്ത് ഏറ്റവും ആഴത്തിൽ ഒരു ഇമോഷണൽ കോറും ഉണ്ടായിരിക്കാം. അപ്പം എനിക്ക് ബില്ലി വൈൽഡർ, സിഡ്നി ലൂമെറ്റ് അവരുടെയൊക്കെ ഫിലിമിൽ ഈ പറയുന്ന പോലെ എനിക്കത് ഭയങ്കര ഇമോഷണലി ചാർജാണ്, അതേസമയം എൻ്റർടൈനിങ്ങുമാണ്. അപ്പം അവരുടെ സിനിമകൾ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഘട്ടക്കിൻ്റെ മേഘദ താര എന്ന് പറഞ്ഞ ഫിലിം എന്നെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. മെലോ ഡ്രാമ എന്ന് പറയുന്നൊരു ജോണർ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അതിനകത്തെ ഫൈനൽ സീൻ എന്നെ എപ്പോഴും ഹോണ്ട് ചെയ്യുന്നൊരു ഒരു ഫിലിമാണ്. പിന്നെ ഇപ്പം പുതിയതായിട്ട് ഇറങ്ങിയാണെന്ന് നോക്കുവാണെങ്കിൽ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് രാജമൗലി ആസ് എ ഫിലിം മേക്കറിനെ ഡിസ്കവർ ചെയ്യുന്നെങ്കിൽ പോലും പുള്ളിയുടെ ഒരുപാട് ഫിലിമൊന്നും ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ പോലും ഈ കൊമേഴ്ഷ്യൽ സിനിമയുടെ ലോകത്ത് പുള്ളി ചെയ്യുന്ന സിനിമകൾക്കകത്തൊരു ഒരു ഒരു ഇമോഷനുണ്ട്, അതിനകത്ത് ഡ്രാമയുണ്ട്.
അതിലൊരു ഇമോഷനാണ് പുള്ളി.
അതെനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ വളരെയധികം ആഗ്രഹത്തോടെ നോക്കി കാണുന്നൊരു കാര്യമാണ്. ഈവൻ നമ്മൾ ബാഹുബലി എടുത്താലും അല്ലെങ്കിൽ RRR എടുത്താലും അല്ലെങ്കിൽ എനിക്കത് ഭയങ്കര എന്താണ് അതാണ് ഞാൻ പറയാൻ വന്നത്.
ഈച്ച വെച്ച കഥ പറഞ്ഞ ആളാണ്.
അതൊരു എനിക്ക് തോന്നുന്നത് maybe he's making statement that I don't need a hero to make a എന്താ ഒരു സ്ലോ മോഷൻ, ഒരു സ്ലോ മോഷൻ മാസ് ചെയ്യാൻ ഒരു ഹീറോയോ സ്റ്റാറിനെ ആവശ്യമില്ല, ഒരു ഈച്ച വെച്ച് എനിക്കത് ചെയ്യാമെന്ന് പറയുന്നത് ഒരു I don't know if he's making that statement, but I thought it was great.
അതെ അതെ. മാസ്.
I mean, so he's a film maker that I look up to.
മലയാളത്തിലേക്ക് വരികയാണെങ്കിൽ
മലയാളത്തിലേക്ക് വരുവാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഫിലിം മേക്കേഴ്സ് ഉണ്ട്. ഞാൻ തുടങ്ങിയ സമയത്ത് ഇപ്പം അടൂർ സാറിനെയും അരവിന്ദിൻ്റെയും ഒക്കെ സിനിമകൾ നമ്മളെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ജോൺ അബ്രഹാം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഫിലിം മേക്കേഴ്സ് ആയിരുന്നു. അന്നൊരു കൾട്ടായിരുന്നു ആ ഒരു ജീവിത സ്റ്റൈലും ഒക്കെ തന്നെ.
അതെ.
പിന്നെ എനിക്ക് തോന്നുന്നു ഈ 1 മുതൽ 0 വരെ എന്നുള്ള സിനിമ ഏറ്റവും കൂടുതൽ കണ്ട സിനിമകൾ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാനൊരു പക്ഷേ അത് പറയുമായിരിക്കും. കാരണം അതിനകത്തെ ഡയലോഗ്സ്, രഘുനാഥ് പല്ലിയുടെ വരികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു ആ സിനിമ മൊത്തം എനിക്ക് മനഃപ്പാഠമാണ്. പിന്നെ ഫൈനൽ സീനിൽ മോഹൻലാലിൻ്റെ ക്യാരക്ടർ വരുന്ന ആ ഒരു ഭയങ്കര ഒരു ഡ്രാമ അവിടെ സംഭവിക്കുന്നതൊക്കെ എനിക്ക് വളരെയധികം ഒരുപാട് പ്രാവശ്യം കണ്ടൊരു സിനിമയാണ് മലയാളത്തിൽ. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഇപ്പം ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സിനിമകൾ ഇപ്പം ടേക്ക് ഓഫ് പോലെയുള്ള സിനിമകൾ, അതേസമയം അത് ഭയങ്കര വലിയ സ്കെയിലാണ്, എൻ്റർടൈൻമെൻ്റ് ആണ്, പക്ഷേ അതിനകത്തൊരു ഈ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇമോഷണൽ കോറുണ്ട്.
ഇമോഷണൽ.
അപ്പം പെട്ടെന്ന് ഈ സിനിമകളൊക്കെയാണ് എൻ്റെ മനസ്സിലായി. പിന്നെ ഈ ഓഫ് കോഴ്സ് നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള CB മലയാളിൻ്റെ സിനിമകൾ, ലോഹിദാസിൻ്റെ സിനിമകൾ, ഭരതൻ, പത്മരാജൻ, ഈ ഫിലിംസൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. കാരണം 90s സിനിമകൾ, മലയാളത്തിലെ 80s 90s സിനിമകൾ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു ആളാണ്.
നമ്മളുടെ ഫോർമേഷൻ ആ സമയത്താണല്ലോ.
അതെ അതെ അതെ. അതുപോലെ തന്നെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാനിപ്പം പ്ലസ് ടുവിനൊക്കെ അല്ലെങ്കിൽ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ ഈ സിനിമകളിലെ ക്ലൈമാക്സുകൾ മാത്രം ഇരുന്ന് കാണും. അത്ര എന്നിട്ട് ഞാനിരുന്ന് കരയും. അത്രയ്ക്ക് എനിക്ക് ഇമ്പാക്റ്റ്ഫുൾ ആണ് ആ ഫിലിംസും ആ ഫിലിംസിനകത്തെ ഡ്രാമയും ഇമോഷൻസും ഒക്കെ.
അതെ,
കിരീടമായിക്കോട്ടെ, ഭരതമായിക്കോട്ടെ, നമുക്ക് ദശരഥം, എണ്ണാൻ പറ്റാത്ത അത്രയും സിനിമകളുണ്ട്, ബോത്ത് ഹ്യൂമർ ആൻഡ് ഡ്രാമ.
ദശരഥം. അതെ,
അപ്പം ആ മലയാളം സിനിമയുടെ ഒരു പീരീഡ് ഞാൻ വളരെയധികം ഭയങ്കര ഒരു ഇൻസ്പിറേഷന് വേണ്ടി ഞാൻ നോക്കുന്നുണ്ട്. ആ സിനിമയ്ക്കകത്തൊക്കെ ഒരു ക്യാരക്ടേഴ്സിൻ്റെ ഗ്രോത്തും ഒരു ക്യാരക്ടേഴ്സിൻ്റെ ആർക്കും ഒക്കെ വളരെയധികം ഡെപ്ത് ഉള്ളതാണ്, വളരെയധികം ലെയേഴ്സ് ഉള്ളതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനൊരു ഡ്രോബാക്കായിട്ട് പറയുമല്ല, പക്ഷേ എനിക്ക് തോന്നുന്നു പലപ്പോഴും ഈ നമ്മൾ നമ്മുടെ കാലം മുന്നോട്ട് വന്നപ്പം ആ ഒരു ഡെപ്തും ലെയേഴ്സും ഒക്കെ ചിലപ്പം നമുക്ക് നഷ്ടപ്പെട്ടു എന്ന്.
ഡെപ്ത് കുറഞ്ഞിട്ടുണ്ട്.
സിനിമകൾ കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയി, സിനിമകളുടെ മേക്കിംഗ് കുറച്ചുകൂടെ എന്താണ് പോളിഷ്ഡായി.
അതെ.
പക്ഷേ ഈ ക്യാരക്ടേഴ്സിനകത്തുള്ള ലെയേഴ്സും ഡെപ്തോ നമുക്ക് എവിടേക്കോ കുറച്ച് നഷ്ടപ്പെട്ടു എന്നൊരു ചോദ്യം എൻ്റെ മനസ്സിൽ ഇങ്ങനെ വരാറുണ്ട്. കാരണം ആ സിനിമകളെ കണ്ടു കഴിയുമ്പം ഒരു ക്യാരക്ടേഴ്സിന് കിരീടം കാണുവാണെങ്കിൽ ഒരു ക്യാരക്ടറിൻ്റെ സേതുമാധവൻ്റെ ഒരു ഫുൾ ജേർണി നമ്മൾ കാണുകയും നമുക്ക് മനസ്സിലാക്കുകയും നമുക്കത് മൊത്തം ഫീൽ ചെയ്യുകയും ചെയ്യാം. അല്ലെങ്കിൽ ഏത് സിനിമകളെടുത്താലും. അപ്പം
അതുമൊക്കെ ആ സിനിമകളൊക്കെ എല്ലാം അപ്പപ്പോ ഇരുന്ന് എഴുതി, സെറ്റിലിരുന്ന് എഴുതി 10-15 ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്യുന്ന സിനിമകളാണ്.
അതാണ് എൻ്റെ ഏറ്റവും വലിയ ഇത്ര എളുപ്പം. അതെ അതെ അതെ. അപ്പോൾ അതാണ് എൻ്റെ ഏറ്റവും വലിയ അത്ഭുതവും. ഇവര് ഭരതമൊക്കെ എനിക്ക് തോന്നുന്നു തലേദിവസം മാറ്റി കണ്ടുപിടിച്ചൊരു കഥയും എഴുതിയ സ്ക്രിപ്റ്റും ഒക്കെയാണ്.
തലേ ദിവസം മാറ്റി വെച്ച്.
അപ്പം അത്രയും പെട്ടെന്ന് ഇങ്ങനൊരു മാജിക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നു അവരൊക്കെ ജീനിയസുകളായതുകൊണ്ടായിരിക്കും.
അപ്പോൾ ഏതായാലും all the very best Christo. Cinema കാണാൻ ഒരുപാട് വെയിറ്റ് ചെയ്യുന്നു. ആസ് എ ഫ്രണ്ട് ഒരുപാട് പ്രൗഡാണ് അഗൈൻ. അപ്പോൾ thank you for coming and all the best.
Thank you, thank you Vivek.